ഹായ്. കുറേ നാളുകൾക്ക് ശേഷമാണ് Piranthinte Mattupavil ഒരു വീഡിയോ ചെയ്യണത്. വീഡിയോ ചെയ്യാനൊരു കാരണം കൂടെ ഉണ്ട്. ഞാൻ ഈ അടുത്താണ് നമ്മുടെ ദുബായിലൊരു സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ കുറേ കാലം +2 ക്ലാസ് എടുത്തതിന് ശേഷം നാട്ടിൽ ഈ +1 +2 മാത്രം എടുത്തിട്ട് ഇവിടെ സ്കൂളിൽ വന്നപ്പോൾ +1 +2-ൻ്റെ കൂടെ 6ാം ക്ലാസ്സും 8ാം ക്ലാസ്സും 9ാം ക്ലാസ്സും ഒക്കെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം 6ാം ക്ലാസ്സിൽ ആദ്യത്തെ ക്ലാസ്സിൽ പോയി. അപ്പോൾ അങ്ങനെ കുട്ടികൾ പേര്, സാറേ സാറിൻ്റെ പേരെന്താണ്, ഞങ്ങളോട് പേര് ചോദിക്കണില്ലേ എന്നൊക്കെ പറഞ്ഞ സമയത്ത് എൻ്റെ മനസ്സിലൂടെ പോയൊരു ഓർമ്മ, ഒരു ബുക്ക് വായിച്ചതിലെ ഒരു ഓർമ്മയാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കണത്. ഈ വീഡിയോ ചിലപ്പോൾ അധ്യാപകർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ഒരു ഉപകാരപ്പെട്ടേക്കാമെന്ന് തോന്നുന്നു, അതുകൊണ്ടാണിത് ചെയ്യണത്. സാധാരണഗതിയിൽ ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ കുട്ടികളോട് പേര് ചോദിക്കാറില്ല. അപ്പോൾ അതൊരു മോശം സ്വഭാവമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഞാൻ അതിൻ്റേതായിട്ടുള്ളൊരു കാരണം, ഒരു നമ്മൾ എക്സ്ക്യൂസ് എന്നൊക്കെ പറയണത് പോലെ ഒരു കാരണം കണ്ടെത്തി. ആ കാരണം എന്താ വെച്ചാൽ, നമ്മളിങ്ങനെ ഓരോ കുട്ടികളെ പേര് പലയിടത്തുനിന്നും നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ, ദൂരങ്ങളിലൊന്നല്ല പക്ഷെ നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ, വല്ല കല്യാണത്തിനോ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ ചില കുട്ടികൾ നമ്മളടുത്ത് നിന്നിട്ട് ചോദിക്കും, സാറേ ഓർമ്മയില്ലേ എന്ന് ചോദിക്കും. അപ്പം പേര് പറയില്ല. അപ്പം അങ്ങനെ പറയുമ്പോൾ ഒന്ന് ആലോചിക്കും ഇതാരാണെന്ന്. കണ്ടു പരിചയമുണ്ട്, പക്ഷെ പേര് കിട്ടണില്ല. അപ്പോൾ അവൻ വർത്താനൊക്കെ പറഞ്ഞിട്ട് അവർ പോവും. അവർക്ക് ഒരു തോന്നലാണ് നമുക്ക് ഓർമ്മയുണ്ട് കറക്റ്റ് പേര്, ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ച് എവിടെയാണ് പഠിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് പോവും. അപ്പോൾ ഞാൻ അധികം ഇന്ന ക്ലാസ്സിലല്ലേ എന്ന് ചോദിക്കാറില്ല. കാരണം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ് തെറ്റിപ്പോകുന്നുള്ളൊരു പേടി കൊണ്ടാണ് അങ്ങനെ ചോദിക്കാതിരിക്കാറ്. അങ്ങനെയാണ് സാധാരണ. അപ്പോൾ അതിനുള്ളൊരു എക്സ്ക്യൂസ് കണ്ടുപിടിച്ച് എന്തിനാ വെച്ചാൽ, പേര് ചോദിച്ചിട്ട് മറക്കണതിനെക്കാട്ടും നല്ലതല്ലേ ചോദിക്കാതിരിക്കുന്നത് എന്നുള്ളൊരു സ്വയം കണ്ടെത്തലായിരുന്നു അത്. അതൊരു വലിയൊരു തെറ്റായിട്ടുള്ളൊരു കണ്ടെത്തലും കൂടെയായിരുന്നു യഥാർത്ഥത്തിൽ. അതങ്ങനെ പോയി. അപ്പോൾ ഈ കുട്ടികളെന്നോട് പേര് ചോദിച്ചു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അവരെ ഓരോരുത്തരും പേര് എഴുതിയെടുത്തിട്ട് ഞാനത് പഠിക്കും, ഞാൻ കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഓരോരുത്തരുടെ പേരും നിങ്ങളോട് നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കുകയും വിളിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവർക്കൊരു കഥ പറഞ്ഞു കൊടുത്തു. ദീപാ നിശാന്തിൻ്റെ ജീവിതം ഒരു മൊണാലിസ ചിരിയാണ് എന്ന പുസ്തകത്തിൽ നല്ല ഭംഗിയുള്ളൊരു ബുക്കാണതിൽ. അതിലൊരു അധ്യായമുണ്ട്. അവസാനത്തെ അധ്യായമാണ്, ഏറ്റവും ദൈർഘ്യം കൂടിയ അധ്യായം കൂടെയാണ് അത്. ഓർമ്മയിൽ പെറ്റുപെരുകുന്ന ഒരാൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അധ്യായം പലരും വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറയണത്.
അതിൽ ഒരു പ്രകാശ് മാഷ് എന്ന് പറഞ്ഞ കേരളവർമ്മയിൽ ടീച്ചറുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു അധ്യാപകനെ പറ്റിയിട്ടുള്ള വലിയൊരു വിവരണമാണ് അവരതിൽ വെക്കണത്. ആ ബുക്കിൽ ഏറ്റവും നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കണ, നമുക്ക് മറക്കാൻ സാധിക്കാത്തൊരു അധ്യായം കൂടെയാണ് ഈ പറഞ്ഞ പ്രകാശ് മാഷിനെ കുറിച്ചുള്ളത്. അദ്ദേഹം വളരെ പെട്ടെന്ന് വയ്യാതാവുകയും മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്, ഇവർ ഒരുമിച്ച് വർക്ക് ചെയ്യണ സമയത്ത് തന്നെ. അപ്പോൾ ഈ എഴുത്തിന് പിന്നിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മകളാണ് ശരിക്ക് അദ്ദേഹം പറഞ്ഞു വെച്ച, അദ്ദേഹം ചെയ്തു വെച്ച പല കാര്യങ്ങളും ടീച്ചർ അതിൽ എഴുതുന്നുണ്ട്. ഞാനതെല്ലാം പറയുന്നില്ല, പക്ഷേ പ്രകാശ് മാഷിനെ പറ്റി പറഞ്ഞപ്പോൾ, എഴുതിയപ്പോൾ ആ എഴുതിയതിൽ എന്നെ സ്പർശിച്ച വളരെ ഭംഗിയുള്ള ഒരു ഭാഗം ടീച്ചർ പറയുന്നുണ്ട്. മാഷ് ക്ലാസ് എടുക്കണ BA കുട്ടികളുണ്ട്, അവസാന വർഷ BA കുട്ടികൾ. അവർ കലാലയ ജീവിതം കഴിഞ്ഞ് അവർ തിരിച്ചു പോകാൻ നിൽക്കണം. അപ്പോൾ അവർക്ക് സെൻഡ് ഓഫ് കൊടുക്കുന്നുണ്ട്. ആ സെൻഡ് ഓഫിൽ എല്ലാ ടീച്ചർമാരെയും സംസാരിക്കാൻ വിളിക്കുന്ന കൂട്ടത്തിൽ പ്രകാശ് മാഷിനെയും രണ്ട് വാക്ക് സംസാരിക്കാൻ വിളിക്കുന്നുണ്ട്. അങ്ങനെ മാഷ് സ്റ്റേജിലേക്ക് കടന്നു വന്നുകൊണ്ട് ആ മൈക്കിൻ്റെ മുന്നിൽ കണ്ണടച്ച് 2 നിമിഷം നിൽക്കുന്നുണ്ട്. ആ 2 നിമിഷം ഒന്ന് ആലോചിച്ചതിന് ശേഷം തൻ്റെ ഓർമ്മയിൽ നിന്നും ആ ക്ലാസ്സിലെ ഓരോ കുട്ടിയും അവർ ഏത് ബെഞ്ചിലായിരുന്നോ ഇരുന്നിരുന്നത് ആ ബെഞ്ചടിസ്ഥാനത്തിൽ ക്രമം തെറ്റാതെ അദ്ദേഹം ഓരോ കുട്ടികളുടെയും പേര് പറയുന്നുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന വളരെ ഭംഗിയുള്ള ആ ബുക്ക് വായിക്കുമ്പോൾ, ആ അധ്യായം വായിക്കുമ്പോൾ നമ്മളെ മനസ്സിൽ തട്ടുന്ന ഒരു വലിയൊരു ഭംഗിയുള്ള വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറയുകയാണ് ആ കുട്ടികളോട്, നിങ്ങൾ എവിടെയും പോകുന്നില്ല, നിങ്ങൾ എവിടെയും പോണില്ല കേട്ടോ, നിങ്ങൾ ഭദ്രമായിട്ട് ഇവിടെ തന്നെ, നെഞ്ചിൽ കൈ വെച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ഭദ്രമായിട്ട് ഇവിടെ തന്നെ ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക എന്ന നിലക്ക് ഇതിനേക്കാൾ വലിയ എന്ത് സമ്മാനമാണ് ഒരു ടീച്ചർക്ക് അല്ലെങ്കിൽ ഒരു അധ്യാപകൻ അധ്യാപികക്ക് നൽകാനുണ്ടാവുക. പക്ഷെ യഥാർത്ഥത്തിൽ ഞാൻ ചിന്തിച്ചു പോവുകയാണ്, ആ ഒരു നിമിഷത്തിൽ ആ ഓരോ കുട്ടികളുടെയും മനസ്സ് അത് നിറഞ്ഞിട്ടുണ്ടാവും, ധന്യമായിട്ടുണ്ടാവും ഇത്രയും നല്ലൊരു അധ്യാപകനെ കിട്ടിയതിൽ. എന്നിട്ട് ടീച്ചർ ഒരു കാര്യം കൂടെ ആ ബുക്കിൽ എഴുതി വെക്കുന്നുണ്ട്. ചില അധ്യാപകർ അവർ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴേ വിദ്യാർത്ഥികളുടെ മനസ്സിൽ വെച്ച് മരിക്കും. പക്ഷേ ചില അധ്യാപകർ അവർ മരിച്ചാലും അവർ ആ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ജീവിക്കുന്നുണ്ടാവും. ഈ ഒരു ജോലിയുടെ ഇതൊരു സുഖമുണ്ട് ഈ ജോലിക്ക് അല്ലേ? പക്ഷേ പലപ്പോഴും പല ടീച്ചർമാരെയും കാണുമ്പോൾ പലപ്പോഴും തോന്നാറുണ്ട്, ഇവർ ഈ ജോലിയിലേക്ക് ആഗ്രഹിച്ചു വന്നത് തന്നെയാണോ എന്ന് തോന്നാറുണ്ട്. ഇവർക്ക് ഈ ജോലിയുടെ ഭംഗി, അതിൻ്റെ ആസ്വാദനം അത് ലഭിക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നാറുണ്ട്.
ഞാൻ ആരെ ഉപദേശിക്കാനൊന്നുമല്ല, കാരണം ഞാനടക്കമുള്ളൊരു തെറ്റുകാരനെ ചൂണ്ടിക്കാണിക്കലായിരുന്നു ഈ അധ്യായം. ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിൽ, അവരുടെ ഹൃദയങ്ങളിൽ, അവരുടെ ഓർമ്മകളിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. അവിടെയാണ് നമ്മുടെ ജോലി, ഈ അധ്യാപനം പരിപൂർണമാവുകയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. നല്ല ശുഭദിനങ്ങൾ, സന്തോഷമുള്ള ദിവസങ്ങൾ നേരുന്നു.